ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങളാണ് ഇപ്പോൾ biggboss ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. BiggBossMalayalam Season ഏഴ് ഏഴാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പല മത്സരാർത്ഥികളും, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥികൾ പോലും biggboss ഹൗസിൽ നിന്നും പുറത്താകുന്ന സാഹചര്യമുണ്ടായി. ഒരാൾ സ്വയം ഇഷ്ടപ്രകാരം biggboss ഹൗസിൽ നിന്നും രേണു സുധി പുറത്താവുകയും ചെയ്തു. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും മത്സരാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ തന്നെ അവർക്കിടയിലുള്ള ആ ഒരു ഗെയിമാണെങ്കിലും ഓരോ ടാസ്കുകളാണെങ്കിലും അതികഠിനമാവുകയാണ്. അത് ആ ഒരു ടാസ്കുകളിൽ നിന്ന് തന്നെ ജയിച്ച് മുന്നേറി വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരുപാട് പ്രശ്നങ്ങൾ ഹൗസിൽ അരങ്ങേറി. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായത് ലക്ഷ്മിയുടെ വിഷയം തന്നെയായിരുന്നു. ലക്ഷ്മി ആദിലയും നൂറയും ആദിലയും നൂറയും അവർക്കെതിരെ സംസാരിച്ചത് വലിയ രീതിയിൽ ചർച്ചയായി മാറി. അത് മാത്രമല്ല, ജിസേലിന്റെയും പിന്നെ അക്ബറിന്റെയും വിഷയങ്ങളും തന്നെ വലിയ രീതിയിൽ biggboss ഹൗസിനുള്ളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഈ ഒരു ജയിൽ nomination ന്റെ സമയത്തായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായത്. സ്വന്തം ഗ്രൂപ്പിലെ ജിസേലിനെയാണ് അക്ബർ അടക്കം നോമിനേറ്റ് ചെയ്തത്. ഇത് ജിസേലിനെ വല്ലാതെ ഞെട്ടിച്ച് കളഞ്ഞു. പിന്നാലെ താനും അക്ബറും അടക്കം പ്ലാൻ ചെയ്താണ് ജിസേലിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ ജയിൽ നോമിനേറ്റ് ചെയ്തത് എന്ന് ആര്യൻ പറഞ്ഞത് വലിയ വിഷയമായി. അതിന് പിന്നാലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുള്ള ജിസേലിന്റെ കരച്ചിലും ആര്യനും അക്ബറും ചേർന്നുള്ള ആശ്വസിപ്പിക്കലുമാണ് ഇന്ന് ഷോയിൽ നമ്മൾ കണ്ടത്. ആ ഒരു സംഭവം ആര്യന്റെ ഈ ഒരു വെളിപ്പെടുത്തലിന് പിന്നാലെ വലിയ രീതിയിൽ ഇപ്പോൾ ഇത് ബിന്നിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അഭിലാഷാണെന്നുണ്ടെങ്കിലും എല്ലാവരും വലിയ രീതിയിൽ തന്നെ അതിനെതിരെ വിമർശിക്കുകയും ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അത് വലിയൊരു ചർച്ചയിലേക്ക് മാറുകയും ചെയ്തിരുന്നു. ഇതോടെ അക്ബറിനെയും ആര്യനെയും ട്രോളുകളും വിമർശിക്കുകയുമാണ് ഈ biggboss ആരാധകർ. അതിൽ ചില പ്രതികരണങ്ങൾ ഇങ്ങനെയായിരുന്നു. gizele മോള് കരഞ്ഞപ്പോൾ അക്കുമോനും ആര്യൻകുട്ടനും നൊന്തല്ലോ, പാവം എന്താ അല്ലേ, സ്വന്തം ഡ്യൂട്ടി നോക്കാതെ കിച്ചൺ ടീം ഒരു ഹെൽപ്പ് ചോദിച്ചപ്പോൾ അവരുടെ നെഞ്ചത്ത് കയറിയിട്ട് ഇപ്പോൾ ഇരുന്ന് കരയുന്നു. പട്ടിക്ക് എല്ലിൻ കഷ്ണം ഇട്ടുകൊടുക്കുന്നത് പോലെ കൊടുത്തിട്ട് ആളുകളെ കൂടെ നിർത്തിയപ്പോൾ വിചാരിച്ചില്ല ഇങ്ങനെ വരുമെന്ന്. ഞാൻ നിനക്ക് തന്നിട്ടില്ലേ എന്ന ചോദ്യം കൊണ്ടാണ് gizele പ്രതിരോധിച്ചു കൊണ്ടിരുന്നത്. ജിസേലിന് വേണ്ടി തങ്ങളെ ഉപയോഗിക്കുമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞവർ ഇപ്പോൾ തിരിച്ച് തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നു. തെറ്റ് അംഗീകരിക്കാൻ gizele ഒരിക്കലും തയ്യാറല്ല. ആര്യൻ അത് അങ്ങനെ ഒരു മണ്ടൻ. ജിസേലിന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്താണ് എന്ന് പബ്ലിക്കായിട്ട് പറയുന്നു. ജിസേലിനെ നോമിനേറ്റ് ചെയ്ത അക്ബർ പെട്ടു. ബിന്നി, റെന ഒക്കെ പ്രതിസ്ഥാനത്ത് വരുന്ന സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അത്. ജിസേലിന്റെ നിഴൽ മാത്രമായി ആര്യൻ മാറിപ്പോകുന്നു. ഇങ്ങനെ പോയാൽ ആര്യന്റെ വ്യക്തിത്വം തന്നെ ഇല്ലാതായി പോകും.
അക്ബർ ഇതിലും വലിയ രീതിയിൽ പേഴ്സണൽ വൈരാഗ്യം വെച്ച് എത്ര പേരെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോഴൊന്നും തോന്നാത്ത സങ്കടം ഇപ്പോഴെങ്ങനെ വന്നു? ഇത്രയും നാളും gizele എടുത്തുകൊണ്ടിരുന്ന പ്രിവിലേജ് ഇതിനു മുന്നേ തന്നെ ചോദ്യപ്പെടേണ്ട ഒന്നായിരുന്നു. ഇപ്പോഴെങ്കിലും ബാക്കിയുള്ളവർ തിരിച്ചറിഞ്ഞല്ലോ. എത്ര വട്ടം gizele വായിൽ വെച്ച സ്പൂണ് കൊണ്ട് കറിയിൽ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ തുമ്മിയത് വരെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ മറയ്ക്കപ്പെടുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ പോലും ഇത് ചർച്ചയാകുമെന്ന് തോന്നുന്നില്ല. അഥവാ ആയാൽ അത് ഷുഗർ കോട്ട് ചെയ്തേ സംസാരിക്കുള്ളൂ, അത് ഉറപ്പാണ്. മറ്റൊരു പ്രതികരണം ഇങ്ങനെയായിരുന്നു. അക്ബർ ജിസേലിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു, വാലിഡ് റീസൺ ആയിരുന്നു. അത് കഴിഞ്ഞ് ആര്യൻ വാവയുടെ കരച്ചിൽ, നീ എന്തിനാ അവളെ നോമിനേറ്റ് ചെയ്തേ, അവളെ പ്രൊട്ടക്ട് ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് കരയുന്നു. അപ്പുറം gizele നെവിനോട് പറയുന്നു, നീ എന്തിനാ ഞാൻ കക്കൂസ് കഴുകിയിട്ടില്ല എന്ന് പറയുന്നത്, എനിക്ക് വേണ്ടി ആര്യൻ കഴുകിയിട്ടുണ്ടല്ലോ എന്ന്. എന്തോന്നടേ ഇത്? ഇവർ ഒറ്റ കണ്ടസ്റ്റന്റ് ആണോ? അതോ adhila noora പോലെ കപ്പിളാണോ? അതോ ജിസേലിന്റെ വേലക്കാരൻ ആയി ആയി ഇറക്കിയതാണോ ആര്യനെ? അയ്യേ അയ്യേ അയ്യേ, ദേ പെർഫെക്റ്റ് ബി ബി മെറ്റീരിയൽ പോയി ജിസേലിന്റെ കാല് പിടിക്കുന്നു. എന്തിന്? അവളെ നോമിനേറ്റ് ചെയ് ജയിലിലേക്ക് ചെയ്തതിന് കരയല്ലേ ജിസേലെ, ഞാൻ അപ്പോ അങ്ങനെ പറഞ്ഞതല്ലേ, പോട്ടെ വിട്, സോറി എന്നിട്ട് അവളെ സുഖിപ്പിക്കാൻ അവളുടെ മുന്നിൽ വെച്ച് നെവിനോട് പോയി ചൂടാവുന്നു. അയ്യേ അയ്യേ, ഇവരൊക്കെ ജിസേലിനെ കൺവിൻസ്ഡ് ചെയ്ത് ജീവിക്കുന്നു. ഇവളാണോ biggboss? ജിസേലിന്റെ അടിമ ആര്യൻ മാത്രമാണെന്നാണോ വിചാരിച്ചത്? ഇതിപ്പോ അക്ബർ അതിലും കഷ്ടമായി പോയി എന്നാണ് പല ആരാധകരും ഇവരുടെ ഈ ഒരു പ്രവൃത്തികൾ കണ്ടിട്ട് പറയുന്നത്. അത് മാത്രമല്ല, ഈ biggboss Malayalam season ഏഴില് പല രീതിയിലുള്ള ഗ്രൂപ്പ് കളികളും അതിനെതിരെ ഈ ഒരു ഗ്രൂപ്പ് കളി വന്നതോടുകൂടി ആ ഗ്രൂപ്പിനെ പൊളിക്കാനായിട്ട് പല ഗ്രൂപ്പുകൾ ഉണ്ടായതും അതിനുശേഷം പിന്നെ അതിനെതിരെ ചർച്ച നടന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. gizele, അക്ബർ, ആര്യൻ, റെന, ബിന്നി തുടങ്ങിയവരടങ്ങുന്ന ഒരു സംഘമായിരുന്നു ഒരു പ്രധാന ഗ്രൂപ്പ് എന്ന് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഗ്രൂപ്പിൽ മോശമല്ലാത്ത രീതിയിലുള്ള വിള്ളൽ രൂപപ്പെട്ടു എന്നാണ് ആ ഒരു ലൈ പ്രോ ആ ഒരു എപ്പിസോഡ് കണ്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നത്. അതിനുള്ള ഏറ്റവും വ്യക്തമായ ഉദാഹരണം ഇന്നത്തെ ജയിൽ nomination തന്നെയായിരുന്നു. അക്ബർ അടക്കമുള്ളവർ ജിസേലിനെ നോമിനേറ്റ് ചെയ്തത് വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. അത് വലിയ വാദങ്ങൾക്ക് അത് ഒരു ചർച്ചകൾക്കും വഴക്കുകൾക്കും കാരണമായി. വഴക്കുകൾ ഉണ്ടാകാൻ കാരണം തന്നെ ആര്യൻ പറഞ്ഞ ആര്യൻ ജിസേലും അപ്പോൾ തന്നെ ആ ഒരു ആര്യൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത്. എന്നാൽ ഈ വിഷയം biggboss പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഇന്നത്തെ ജിസേലിന്റെ ജയിൽ nomination ഒട്ടും ഫെയർ ആയി തോന്നിയില്ല എന്നാണ് സഞ്ജയ് മോഹൻ എന്ന biggboss പ്രേക്ഷകൻ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ചോറ് തീർന്നു പോയതുകൊണ്ട് gizele കിച്ചൺ ക്യാപ്റ്റൻ പെർമിഷനോട് കൂടി ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചിരുന്നു. അതൊക്കെ ഒരു റീസൺ ആണോ? കിച്ചൺ ക്യാപ്റ്റന്റെ അനുമതിയോട് കൂടി തന്നെയല്ലേ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വീക്കിലി ടാസ്കിൽ ലഭിച്ച ഗോൾഡ് കോയിൻ വേസ്റ്റ് ആക്കിയവരും ക്യാരറ്റും തക്കാളിയും കട്ട് തിന്നവരും അവിടെയുള്ളപ്പോഴാണ് കിച്ചൺ ക്യാപ്റ്റന്റെ പെർമിഷനോട് കൂടി കിച്ചണിൽ കയറി ഭക്ഷണമുണ്ടാക്കിയ ജിസേലിനെ നോമിനേറ്റ് ചെയ്തത്. ഇതുവരെ പറഞ്ഞത് biggboss വീടിനകത്തെ കളികൾ, ഇനി പറയാൻ പോകുന്നത് biggboss വീടിന് പുറത്തെ കളികൾ. കുറച്ചു മുൻപ് കണ്ട ഒരു പോസ്റ്റാണ്, അതിലെ കണ്ടന്റിന്റെ ചെറിയൊരു ഭാഗം താഴെ ചേർക്കുന്നുണ്ട്. ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്തതിന് അക്ബറിനെ gizele ആട്ടി വിട്ടതാണ്. ഞാനുണ്ടാക്കിയ സ്പെഷ്യൽ ചപ്പാത്തിയും കിഴങ്ങ് പൊറോട്ടയും വലിച്ചു കയറ്റി നക്കിയിട്ട് ഏമ്പക്കവും വിട്ടതിന് ശേഷം ഉളുപ്പുണ്ടോടാ എന്നെ അതിന്റെ പേരിൽ എന്നെ നോമിനേറ്റ് ചെയ്യാനെന്ന് ചോദിച്ചിട്ട്. ഇതിവിടെ മെൻഷൻ ചെയ്യാനുള്ള കാരണം എന്തെന്നാൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മൊത്തം കള്ളമാണ് എന്നതിനാലാണ്. അക്ബർ ജിസേലിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം gizele ഡ്യൂട്ടി ചെയ്തില്ല എന്ന് പറഞ്ഞു, ബിന്നിയോട് ചൂടായി എന്ന് പറഞ്ഞുമാണ്. അതിനിടയ്ക്ക് gizele നെവിന്റെ പ്ലേറ്റ് കഴുകിയ കാര്യം പറഞ്ഞത് ജിസേലിന് ഹേർട്ടായി. അത് പറഞ്ഞത് ജിസേലിന്റെ അടുത്ത് ഫ്രണ്ടായ അക്ബർ ആയതാണ് ജിസേലിന് ഹേർട്ടായത്. അല്ലാതെ gizele ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ട് ജിസേലിനെ തന്നെ നോമിനേറ്റ് ചെയ്തതിനല്ല അപ്പോൾ പറഞ്ഞു വന്നത്. അക്ബറും ജിസേലും നല്ല ഒരു ഫ്രണ്ട്സ് ആണ്. അത് ആ ഒരു biggboss സീസൺ തുടങ്ങിയ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. സീസൺ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയും ജിസേലും അക്ബറും നല്ലൊരു ഫ്രണ്ട്സ് തന്നെയാണ്. ഇനി തുടർന്നും അവർ നല്ലൊരു ഫ്രണ്ട് അവര് നല്ലൊരു ഫ്രണ്ട്സ് തന്നെ ആയിരിക്കും. അതേസമയം ആര്യൻ അവിടെ വന്നിരിക്കുന്നത് തനിച്ച് ഗെയിം കളിച്ച് ജയിക്കാൻ പോലുമല്ല എന്ന് പലപ്പോഴും തോന്നും എന്നാണ് മറ്റൊരു biggboss പ്രേക്ഷകൻ ചൂണ്ടിക്കാണിക്കുന്നത്. biggboss തുടക്കം മുതൽ തന്നെ gizele ആര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യത്തിനും സപ്പോർട്ടീവായിട്ടാണ് നിൽക്കാറുള്ളത്. ആര്യനാണെങ്കിൽ എന്ത് കാര്യമായാലും എപ്പോഴും gizele കൂടെ ഒരു തണലായി നിഴലായി കൂടെ നിൽക്കുന്നത് എപ്പോഴും കാണാം. അവനവിടെ വന്നിരിക്കുന്നത് തനിച്ച് ഗെയിം കളിച്ച് ജയിക്കാൻ പോലുമല്ല എന്ന് പലപ്പോഴും തോന്നും. ഇന്ന് ജയിൽ nomination ഇലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ പല ആളുകളും വ്യക്തമായ കാരണം പറഞ്ഞ് ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ അതിൽ കുരുപൊട്ടി ഇതെല്ലാവരുടെയും ഒന്നിച്ചുള്ള പ്ലാനിംഗ് ആണ്, ജിസേലിനെ മനഃപൂർവ്വം എല്ലാവരും ജയിലിലേക്ക് ഇടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണെന്നാണ് ആര്യൻ വിളിച്ചു കൂവിയത്. തുടക്കം മുതൽ തന്നെ ഇവർ ഈ cheap game and cheap show അല്ലാതെ വേറെ ഒന്നും അവിടെ പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. ഒരുപാട് വൈകിയാണെങ്കിലും ഹൗസിലെ എല്ലാവർക്കും ഇപ്പോൾ ആര്യൻ ജിസേലിന്റെ യഥാർത്ഥ നിഴലാണ് എന്താണെന്ന് മനസ്സിലായി കാണും, അതിൽ സന്തോഷമുണ്ടെന്നാണ് ഈ ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഒട്ടും തൃപ്തികരമല്ലാത്ത ഗെയിമിലൂടെയാണ് ഇപ്പോൾ biggboss ഹൗസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. അപ്പോൾ ഇന്ന് lalettan വരുമ്പോൾ ഉറപ്പായിട്ട് ഇതിൽ ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും ആഗ്രഹം.